ഞാൻ പങ്കുവെക്കുന്നതായ വിഷയം വളരെ ലാഘവത്തോടുകൂടെ തള്ളിക്കളയരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയോടുകൂടെയാണ് ഞാൻ ആരംഭിക്കുന്നത്. കാരണം ഇത് നമ്മുടെ ആത്മീക ജീവിതത്തിന് നൽകുന്ന ഒരു മുന്നറിയിപ്പായിരിക്കും എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. നാം ജീവിക്കുന്നതായ ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇരുളിൻ്റെ പ്രവൃത്തികളും വെളിച്ചത്തിൻ്റെ പ്രവൃത്തികളും ഒരുപോലെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇങ്ങനെ ജീവിക്കുന്നതായ സമയങ്ങളിൽ പലപ്പോഴും നാം പലവിധമായ ചോദ്യങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. ചില ചോദ്യങ്ങൾ പലപ്പോഴും നമ്മുടെ ആത്മീക ജീവിതത്തെ തകിടം മറിക്കുന്നതിന് വേണ്ടി ശത്രു ഉപയോഗിക്കുന്നതായ വ്യക്തികളിലൂടെ ആയിരിക്കാം, അതുമല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെയും നവീന ഉപദേശങ്ങളുടെ രൂപത്തിലും താഴെ പറയുന്നതായ ചോദ്യങ്ങൾ നാം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെയുള്ളതായ ചോദ്യങ്ങളെ നാം അഭിമുഖീകരിക്കുമ്പോൾ അതിന് നാം കഴിവതും ഉത്തരം കൊടുക്കാതെ ഒഴിഞ്ഞു മാറുക എന്നുള്ളത് നമ്മുടെ ആത്മീക ജീവിതത്തിൽ അത് വളരെ നല്ലതാണ് എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇന്ന് പകൽക്കാലം ഈ വിഷയം നിങ്ങളുമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നാം പലപ്പോഴും നമ്മോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: താങ്കൾ ഏറ്റവും ഭയപ്പെടുന്നത് എന്തിനെയാണ്? ഇങ്ങനെ ചോദിക്കുന്നതായ ഈ ചോദ്യങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് കെണികളായിട്ട് മാറുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു സാധാരണ ചോദ്യമല്ലേ, ഇതൊരു സാധാരണ സംഭാഷണ വേളയിലായിരിക്കാം ഒരുപക്ഷെ ഈ ചോദ്യം നിങ്ങൾ കേൾക്കുവാനായിട്ടിടയാകുന്നത്. പലപ്പോഴും സൈക്കോളജിക്കലായിട്ട് ഈ ചോദ്യങ്ങൾ പലരും ഉന്നയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളോട് ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നതായ ഒരു വിഷയം, ഇങ്ങനെയുള്ളതായ ചോദ്യങ്ങൾക്ക് പിന്നിൽ നിഗൂഢമായി മറഞ്ഞിരിക്കുന്നതായ ഒരു രഹസ്യ അന്വേഷണ സ്വഭാവം ഈ ചോദ്യത്തിനുണ്ട് എന്ന് നാം മനസ്സിലാക്കണം.
ആത്മീകമായി ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നതായ വ്യക്തികൾ പലപ്പോഴും നമ്മുടെ ആത്മീക ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറി നമ്മുടെ ജീവിതത്തിലെ വിള്ളലുകൾ അഥവാ കുറവശങ്ങൾ കണ്ടെത്തി ആ വിള്ളലുകളെയും ആ കുറവശങ്ങളെയും നമ്മൾക്കെതിരെ ആയുധമായിട്ട് ഉപയോഗിക്കുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടരുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അവരുടെ ചോദ്യം വളരെ പ്രശസ്തമായിരിക്കും. നാം ഭയപ്പെടുന്നത്, ഏറ്റവും അധികമായി ഭയപ്പെടുന്നത് എന്തിനെയാണെന്നുള്ളതായ ചോദ്യം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം ഇപ്രകാരമാണ് പറയുന്നത്. രണ്ട് തിമൊഥെയോസിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് നൽകിയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് ആത്മീകരായ വ്യക്തി ജീവിതങ്ങളിൽ ഭയം ഇടുന്നതായ ആത്മാവല്ല. അങ്ങനെ ആവശ്യമില്ലാത്ത ഭയം ഒരു വ്യക്തിയെ ഭരിക്കുന്നുവെങ്കിൽ ഭയം നിങ്ങളുടെ ജീവിതത്തിൽ മറ്റു പല വാതിലുകളെയും തുറക്കുവാനിടയാകുമെന്ന് മനസ്സിലാക്കുക. എന്നാൽ പലപ്പോഴും ഈ രീതിയിൽ നമ്മളോട് ചോദ്യം ചോദിക്കുന്നവർ ഇവർ നമ്മെ ഭയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വ്യാജേനയാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്നാൽ അവരുടെ ചോദ്യത്തിലൂടെ പലപ്പോഴും നാം അധികമായി ഭയത്തിന് കീഴ്പ്പെടുന്നതായിട്ട്, അടിമയായി മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ശ്രദ്ധിക്കുക, അപരിചിതരിൽ നിന്ന് നാം അനുഭവിക്കുന്നതായ ഭയത്തെ പറ്റി ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിൻ്റെ ഒരു രഹസ്യ സ്വഭാവം ഇതാണ്: വീണ്ടും ഭയമെന്ന കെണിയിൽ നമ്മെ അധികമായി കുടുക്കുവാൻ ഉള്ള ചോദ്യമാണത്. രണ്ടാമത് സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളുടെ ഭാവിയെ പറ്റി അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നുള്ളതായ ചോദ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെ പറ്റി അറിയാൻ ആഗ്രഹമുണ്ടോ എന്നുള്ളതായ ചോദ്യം.
പലപ്പോഴും ഭാവിയെപ്പറ്റി അറിയുവാൻ ഞാനും നിങ്ങളും വളരെ വലുതായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഭാവിയിൽ എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്? നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമൊക്കെ തീർന്നിട്ട് ഒരു നല്ല കാലം വരും, വരുവാൻ ആഗ്രഹിക്കുന്നതായ നമ്മൾ ഭാവിയെപ്പറ്റി അറിയുവാനും ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നോർക്കുക, നിങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് റോഡരികിലെ ഒരു വിൽപ്പന ചരക്കല്ല എന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. വളരെ അനുസരണത്തിൽ, ജീവിത വിശുദ്ധിയിൽ, ദൈവവചനത്തിനനുസൃതമായി നിങ്ങൾ നേടിയെടുക്കേണ്ട ഒന്നാണ് നിങ്ങളുടെ ഭാവി എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും ഇത് ഇങ്ങനെ ചോദിക്കുന്നത് ചോദിക്കുന്ന പലരും നിഗൂഢമായിട്ട് വച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭാവിയെപ്പറ്റി ചോദിക്കുന്നതിലൂടെ മനുഷ്യർ പലപ്പോഴും ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അവരുടെ ചോദ്യം നമ്മുടെ ഭാവിയെപ്പറ്റി അവർക്കറിയുവാനുള്ളതായ താല്പര്യം, നമ്മുടെ വേദനകളെയും പ്രയാസങ്ങളെയും നാം പങ്കുവെക്കുമ്പോൾ പലപ്പോഴും അത് ഒരു കെണിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറുവാനിടയുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഏദൻ തോട്ടത്തെ പാപം ആദാവും ഹവ്വയും ചെയ്ത പാപത്തെ പറ്റി നാം ചിന്തിക്കുമ്പോൾ അവിടെയും പിശാച് ഒരുക്കിയതായ ഒരു കെണി എന്ന് പറയുന്നത്, നിങ്ങൾ നന്മ തിന്മകളെ പോ അറിഞ്ഞ് ദൈവത്തെ പോലെ ആയിത്തീരും. ഭാവി അറിയുവാനുള്ളതായ, വരും കാലത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയുവാനുള്ളതായ വ്യഗ്രത ആദിമ പിതാവായിരിക്കുന്നതാ പിതാവായിരുന്ന ആദവും ഹവ്വത്തി ഹവ്വയെയും പാപത്തിലേക്ക് വീഴിക്കുവാനായിട്ടിടയായി തീർന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാവി ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് നിങ്ങൾ അടിയുറച്ചു വിശ്വസിക്കുക. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾ യേശു പറയുമ്പോൾ പലപ്പോഴും അത് നമ്മുടെ ഭാവിയെയും ഭാവി പദ്ധതികളെയും പറ്റി അറിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിൽ അത് ശത്രു ഒരുക്കുന്ന ഒരു കെണിയായിട്ട് തീരുവാൻ ഇടയുണ്ട്. നിങ്ങൾ ഭാവി അറിയുവാൻ, നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമായി വച്ചിരിക്കുന്ന വലിയവനായിരിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കേണ്ടത് വളരെ ആവശ്യമാണ്. മൂന്നാമത് ഇങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇത്രമാത്രം സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കുന്നല്ലോ. ഇങ്ങനെ സമാധാനത്തോടും ഇങ്ങനെ സന്തോഷത്തോടും കൂടെ ജീവിക്കുവാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയുവാനുള്ളതായ ചോദ്യം. ഈ ചോദ്യം കേൾക്കുമ്പോൾ നാം പലപ്പോഴും ചിന്തിക്കും, എന്ത് മനസ്സലിവോടുകൂടെയാണ്, ദയയോടുകൂടെയാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് നാം ഒരു പക്ഷേ ചിന്തിക്കും. അതുപോലെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങളുടെ വിജയത്തിന് കാരണങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്കറിയാമോ, യഥാർത്ഥ വിജയവും സമാധാനവും ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുന്നതിലൂടെയാണ്. യഥാർത്ഥ ജീവിത വിജയമെന്ന് പറയുന്നത് ഈ ലോകത്തിലെ ധനമോ നമ്മുടെ പഠിപ്പോ നമ്മുടെ സമ്പത്തോ ഒന്നുമല്ല. പിന്നെയോ അനുസരണത്തോടുകൂടെ ദൈവവചനമനുസരിച്ച് ജീവിച്ച് ആത്മീകരായ നാം നേടി നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുന്നതാണ് നമ്മുടെ ആത്മീക വിജയമാണ് യഥാർത്ഥ വിജയമെന്ന് നാം തിരിച്ചറിയുക. കാരണം ലൂക്കോസിന്റെ സുവിശേഷം നാം പഠിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ പിശാച് പരീക്ഷിക്കുന്നതായ സമയത്ത് നാലാം ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: പിന്നെ പിശാച് അവനെ മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ അവന് കാണിച്ചു. ആറാമത്തെ വാക്യത്തിൽ ഈ അധികാരമൊക്കെയും അതിൻ്റെ മഹത്വവും നിനക്ക് തരാം, അത് എങ്കൽ ഏൽപ്പിച്ചിരിക്കുന്നു, എനിക്ക് മനസ്സുള്ളവന് ഞാൻ അത് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ദുഷ്ടൻ നൽകുന്നതായ സമ്പന്നതയുണ്ട്, ദുഷ്ടൻ നൽകുന്നതായ അധികാരമുണ്ട്, അഭിവൃദ്ധിയുണ്ട്, ഈ ലോകത്തിൻ്റെ പ്രഭു നൽകുന്ന മഹത്വമുണ്ടെന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിത വിജയത്തെ പറ്റിയോ നിങ്ങൾ ഇത്രയധികം സന്തോഷത്തോടു കൂടെ ജീവിക്കുന്നതിൻ്റെ രഹസ്യം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ അത് നമുക്കെതിരെ തന്നെ പിശാച് ഒരു കെണിയായിട്ട് ഉപയോഗിക്കുമെന്ന് നാം തിരിച്ചറിയുക. നാലാമതായിട്ട് പിശാചിൻ്റെ ഒരു തന്ത്രം മറ്റുള്ള വ്യക്തികളെ കൊണ്ട് നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിക്കുകയാണ്. പലപ്പോഴും സാധാരണ സംഭാഷണങ്ങളിലൂടെയാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്.
എന്താണ് നമ്മുടെ ലക്ഷ്യമെന്നും നമ്മുടെ ജീവിതത്തിലെ ആവശ്യമെന്താണെന്നും നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും അനുഭവിക്കുന്നതായ ബുദ്ധിമുട്ടുകൾ എന്താണെന്നും നമ്മുടെ സ്നേഹിതരാരാണെന്നും അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ശാരീരികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന രോഗത്തിൻ്റെ അവസ്ഥകളൊക്കെയും ചോദിച്ചറിഞ്ഞ് അങ്ങനെ അറിയുന്ന വിഷയങ്ങളെ നമ്മൾക്കെതിരെ തന്നെ ആയുധമായിട്ട് ഉപയോഗിക്കുവാൻ വ്യക്തികൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടേതായ ബലഹീനതകൾ, നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ അറിഞ്ഞിട്ട് എന്ന് എന്നിട്ട് നമുക്ക് നൽകുന്നതായ സഹായങ്ങളും ദാനങ്ങളും അത് നമ്മുടെ ജീവിതത്തിൽ കെണിയായിട്ട് തീരും എന്ന് നാം തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ഒരുപക്ഷെ നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നൽകുന്ന ദാനങ്ങളായിരിക്കാം, അങ്ങനെ നൽകുന്നതായ സഭ സഹായങ്ങളായിരിക്കാം. അത് പിൽക്കാലത്ത് നമ്മുടെ കെണിയായി തീരും എന്ന് നാം തിരിച്ചറിയുക. ദൈവത്തിൻ്റെ വചനം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കുമെന്ന്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ നാം വളരെ ശ്രദ്ധാലുക്കളായി തീരണം. അങ്ങനെ ശ്രദ്ധാലുക്കളായിട്ട് നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവച്ചില്ലെങ്കിൽ അത് നമുക്ക് കെണിയായിട്ട് തീരും. ശത്രുവിന് അത് തന്നെ നമ്മുടെ ജീവിതത്തിനെതിരായിട്ട് ഉപയോഗിക്കുന്ന ഒരു വലിയ കെണിയായിട്ട് തീരും എന്നുള്ള കാര്യം നാം മനസ്സിലാക്കുക. അഞ്ചാമതായിട്ട് പലപ്പോഴും ചിലർ ചോദിക്കുന്നതായ ഒരു ചോദ്യമാണ്, ശരിക്കും നിങ്ങൾ ക്രിസ്തുവിലാണോ, ക്രിസ്തുവിലുള്ളവരാണോ? വളരെ ദുരുപദേശ ദുരുദ്ദേശത്തോടു കൂടിയുള്ളതായ ഒരു ചോദ്യമാണ്, നിങ്ങൾ ക്രിസ്തുവിലുള്ളവരാണോ? ഇതൊരു സാധാരണമായ ചോദ്യമായിട്ട് ഉണർത്തുന്നത് എങ്കിലും ഞാനൊന്ന് പറയാം, ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുവാനുള്ളതായ ഒരു വ്യഗ്രതയിൽ നിന്നാണ് ഈ ചോദ്യം ഉണർ ഉണർന്നു വരുന്നത്. ഇത് നിങ്ങൾ ആരാണെന്ന് വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമാണ്.
അവർ ചോദിക്കുന്നത് നിങ്ങളുടെ സാമൂഹ്യമായ പരിസ്ഥിതിയെക്കുറിച്ചല്ല, ആത്മീകമായ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്ഥാനം ഏതാണെന്ന് അവർക്കൊന്ന് മനസ്സിലാകണം. അങ്ങനെ മനസ്സിലാക്കുന്നതിനു വേണ്ടിയുള്ളതായ ചോദ്യം പലപ്പോഴും ദൈവവചന വിരുദ്ധമായ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഉരുവാക്കുവാനിടയുണ്ട് എന്ന് നാം തിരിച്ചറിയുക. ഈ ചോദ്യം പലപ്പോഴും, ഈ ചോദ്യത്തിലൂടെ പിശാച് ശ്രമിക്കുന്ന ഒരു കാര്യം സംശയത്തിൻ്റെ വിത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിടുക എന്നുള്ളതാ. ഒരു പക്ഷേ ഇങ്ങനെയുള്ളവർ നിങ്ങളോട് പറയും, നിങ്ങളുടെ ഉത്തരം കേട്ടിട്ട് അവർ ഒരു പക്ഷേ ഇങ്ങനെ പറയുവാൻ ചാൻസ് ഉണ്ട്, ഞാൻ ചിന്തിക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾ ദൈവിക പദ്ധതിയുടെ കീഴിലായിരിക്കില്ല എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിലും ഇങ്ങനെയായ അനുഭവങ്ങൾ ആത്മീകരുടെ ജീവിതത്തിൽ ആത്മീകരെന്ന് പറയുന്നവരിൽ നിന്ന് എനിക്കുമുണ്ടായിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയാം, ക്രിസ്തുവിൽ നിങ്ങളായിരിക്കുന്നതിനെ വേറൊരാൾ ചോദ്യം ചെയ്യുന്നുവെങ്കിൽ ആ ചോദ്യകർത്താവിൻ്റെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തിയുടെ ഉദ്ദേശം നിങ്ങളുടെ ഉള്ളിൽ സംശയം കൊണ്ടുവന്നിടുക എന്നുള്ളതാണ്. നിങ്ങൾ ക്രിസ്തുവിലുള്ളവരാണോ എന്ന് തിരിച്ചറിയുവാൻ നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ ചില തെറ്റായ കാഴ്ചപ്പാടുകൾ കൊണ്ടുവന്നിടുവാൻ, തെറ്റായ ആശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിക്കുവാൻ, തെറ്റായ വചനവിരുദ്ധമായ ഉപദേശങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ കൂട്ടർ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നാം പതറിപ്പോകരുത് എന്നാണ് ഇന്ന് പകൽക്കാലം എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്. ഇത്തരത്തിലുള്ളതായ ചോദ്യങ്ങളുടെ മുമ്പിൽ പതറിപ്പോയ പലരും വചനത്തിൻ്റെ അടിസ്ഥാന ഉപദേശത്തിൽ നിന്ന് വ്യതിചലിച്ച് നവീന ആശയങ്ങൾക്ക് കീഴ്പ്പെട്ട് നവീന ആശയങ്ങളും അവയുടെ കൂട്ടാളികളുമായിട്ട് മാറിപ്പോകുവാനായിട്ടിടയായിട്ടുണ്ട്. ഒന്നോർക്കുക, നിങ്ങൾ ക്രിസ്തുവിൽ വീണ്ടും ജനിച്ച വ്യക്തിയും ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാകുന്നു എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക.